ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കിട്ടിയ അവസരം നമ്മുടെ മഹിമ നല്ലോണം മുതലാക്കുവാണ്. രേവതി ഇട്ട് നല്ലോണം ചീത്ത പറയുന്നുണ്ട്. നിങ്ങൾക്ക് പൂ കെട്ടുന്ന കാശൊന്നും മതിയാകുന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്റെ മോളെ മയക്കി അവളുടെ കയ്യിൽ നിന്ന് കാശടിച്ച് മാറ്റാനുള്ള അടവല്ലേ നിന്റെയും ഭർത്താവിന്റെയും, നീയും ഭർത്താവും കൂടി ചേർന്നാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രേവതി നല്ല മറുപടി തിരിച്ചും പറയുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല വർഷയുടെ കൂടെ കൂടുന്നതെന്നൊക്കെ രേവതി പറയുന്നുണ്ട്. മഹിമ എങ്ങനെയെങ്കിലും ഇവർക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കിക്കാൻ നോക്കുവാണ്. അതിനുവേണ്ടി പഴയ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നുണ്ട്. നിന്റെയൊക്കെ സ്വഭാവം ഞാനന്ന് മണ്ഡപത്തിൽ കണ്ടതാ, എന്റെ മോളുടെ മാലടിച്ചു മാറ്റാൻ നോക്കിയവളല്ലേടി നീ. അത് പിന്നെ ഞങ്ങൾ സംസാരിച്ച് ഒത്തുതീർപ്പാക്കി, അത് മറയ്ക്കാൻ വേണ്ടിയല്ലേ നിന്റെ ഭർത്താവ് എന്റെ ഭർത്താവിനെ കയറി തല്ലിയതെന്നൊക്കെ മഹിമ പറയുവാണേ. നിന്റെ ഭർത്താവിനെ കുടിക്കാൻ ഈ കാശൊന്നും മതിയാവുന്നില്ലായിരിക്കും, അതുകൊണ്ടാണോ ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രേവതിയുടെ നിയന്ത്രണം വിടുവാണേ. സച്ചിനെ പറയുമ്പോഴേക്കും മര്യാദക്ക് മിണ്ടാതിരുന്നു എന്ന് പറഞ്ഞ് രേവതി നല്ല ബഹളം വെക്കുന്നുണ്ട്. റോഡാണെന്നൊന്നും നോക്കുന്നില്ല. എന്റെ ഭർത്താവിനെ പറ്റി ഇനി ഒരക്ഷരം പറഞ്ഞാൽ ഞാൻ മനുഷ്യനായിട്ടിരിക്കില്ല എന്നാണ് രേവതി പറയുന്നത്. വർഷയുടെ അമ്മയായതുകൊണ്ടാണ് ഞാൻ അധികം ഒന്നും പറയാത്ത എന്നും പറഞ്ഞ് എന്റെ സച്ചിയേട്ടനെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും മഹിമ വീണ്ടും തിരിച്ചു പറയുവാണ്, ഓ നിന്റെ സച്ചിയേട്ടനെ പറ്റി പറഞ്ഞാൽ എന്റെ മോളുടെ കൂടെ കൂടി അവളുടെ മനസ്സിൽ വേണ്ടാത്തതൊക്കെ കുത്തി നിറച്ചിട്ട് നിന്റെ അമ്മയുടെ മുമ്പിലും അവളെ മോശക്കാരിയാക്കാനല്ലേടി നിന്റെ പദ്ധതി എന്നൊക്കെ മഹിമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പോലുമില്ല, അതൊക്കെ അമ്മ വെറുതെ ഓരോന്നും പറയുന്നതാന്നൊക്കെ പറയുന്നുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മോളോട് തന്നെ പോയി ചോദിക്കുന്ന രേവതി പറയുമ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, ഹോ അങ്ങനെ മാറ്റി വെച്ചോ നീ, എന്ത് കാണിച്ചിട്ടാണ് ഇങ്ങനെ അവളെ മയക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിനക്ക് എത്ര രൂപയാണ് വേണ്ടത്, പൈസക്ക് വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നത്, എത്ര രൂപയാണെങ്കിലും ഞാൻ തരാം എന്നൊക്കെ മഹിമ പറയുവാണ്. രേവതിയാണെങ്കിൽ എന്ത് പറഞ്ഞിട്ടും ഇനിയൊരു കാര്യമില്ല എന്ന് പറഞ്ഞ് ഭയങ്കര നിരാശ നിൽക്കുവാണ്. എനിക്ക് നിങ്ങളുടെ കാശൊന്നും വേണ്ടാന്ന് രേവതി പറയുമ്പോഴേക്കും മഹിമ വീണ്ടും പറയുന്നുണ്ട്, എനിക്കറിയാം നീ കാശിന് വേണ്ടി തന്നെ ഇതൊക്കെ ചെയ്യുന്നതെന്ന്, എന്റെ മോളെ പറഞ്ഞാൽ മതിയല്ലോ, സ്റ്റാറ്റസ് നോക്കാതെ ഓരോരുത്തരുടെ കൂടെ കൂടിയിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെയല്ലേ ആ ശ്രുതിയും താമസിക്കുന്നത്, അവൾ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ, എന്റെ മോളെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെ മഹിമ ചോദിക്കുവാണേ. അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല, കാരണം അവളും ഞങ്ങളെപ്പോലെ തന്നെ പണക്കാരെ വീട്ടിൽ ജനിച്ച മോളല്ലേ എന്നൊക്കെ പറയുവാണേ. രേവതിക്ക് ദേഷ്യം വരുവേ. രേവതി പറയുന്നുണ്ട്, എന്റെ കുടുംബത്തിന് എന്താ കുഴപ്പം, പണവും പ്രശസ്തി ഇരുന്നാൽ മാത്രമേ നല്ല കുടുംബം ആവത്തുള്ളൂ, കുടുംബത്തിനെ പറഞ്ഞ് കളിക്കുന്ന കളിയൊന്നും വേണ്ട കേട്ടോ, ഞങ്ങളെ നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ അച്ഛനും അമ്മയും വളർത്തിയത്, പൈസ ഉണ്ടെങ്കിൽ മാത്രമല്ല പണക്കാരാവുന്നത്, ഞങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുന്നവരാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മഹിമ വീണ്ടും അതന്നെ വീണ്ടും ആവർത്തിക്കുവാണ്, എന്റെ മോളുടെ കൂടെ കൂടി മനം മയക്കിയിട്ട് അവളുടെ പൈസയൊക്കെ അടച്ചു മാറ്റാനുള്ള അടവാണ് നിന്റെ എന്നൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാൻ രേവതി ഇത് വീണ്ടും വീണ്ടും പറയുവാണേ. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിച്ചൂടടി നിനക്കൊക്കെ എന്നൊക്കെ മഹിമ ചോദിക്കുമ്പോഴേക്കും രേവതി വീണ്ടും പൊട്ടിത്തെറിക്കുവാണ്. ഞങ്ങളെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്, നിന്ന നിന്ന സ്ഥലത്ത് നിന്നിട്ട് 30 മുഴം പൂ ഞങ്ങൾ കെട്ടാറുണ്ട്, നിങ്ങൾക്കതുപോലെ കെട്ടാൻ പറ്റുമോ, അങ്ങനെയൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അപ്പം തന്നെ കിടപ്പിലാവൂ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, നീ എന്താ മര്യാദ ഇല്ലാതൊക്കെ എന്നോട് സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി നല്ല ഒച്ചെടുക്കുവാണേ. വർഷയുടെ അമ്മ ആയതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ മര്യാദ തന്നത്, വേറെ ആരെങ്കിലും ആണ് ഇതുപോലെ വന്ന് അനാവശ്യം പറയുന്നതെങ്കിൽ കിട്ടിയ സാധനം എടുത്ത് ഞാൻ അവരുടെ തലക്കിട്ട് അടിച്ചാനെന്നൊക്കെ രേവതി പറയുവാണേ.
മഹിമ പറയുന്നുണ്ട്, നിന്റെ അമ്മായിയമ്മ നിന്നെപ്പറ്റി പറഞ്ഞതൊക്കെ ശരിയാ, നിന്റെ സ്വഭാവം മഹാ കച്ചറയാ, എൻ്റെ മോളുടെ ജീവിതം എങ്ങാനും നശിപ്പിക്കാൻ നോക്കിയാലുണ്ടല്ലോ അവളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പൊയ്ക്കുമെന്ന് പറഞ്ഞിട്ട് മഹിമ അവിടെ നിന്നും പോകുവാണേ. കാറെടുക്കാൻ വേണ്ടി മഹിമ പോകുമ്പോഴേക്കും ചിരിച്ചോണ്ടാണേ പോകുന്നത്. മഹിമക്ക് നല്ലതുപോലെ അറിയാം രേവതി അങ്ങനത്തെ കാര്യമല്ല എന്ന്. പക്ഷെ രേവതി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി വെറുതെ ഇരിക്കത്തില്ല. സച്ചി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, പിന്നെ കുടുംബത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടാവും, വർഷ തങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കും. അതൊക്കെയാണ് മഹിമയുടെ മനസ്സിൽ. പക്ഷെ മഹിമ ഈ ചിരിച്ചോണ്ട് കാറിൽ കയറുന്നത് നമ്മുടെ സച്ചി കാണുവാണേ. സച്ചി ആ ടൈമിൽ അതിലെ കൂടി കാറടിച്ചോണ്ടും പോവായിരിക്കും. അപ്പൊ മഹിമ ചിരിച്ചോണ്ട് കാറിൽ കയറുന്നതും കാണും, രേവതി ദേഷ്യത്തിൽ ഇങ്ങനെ റോട്ടിൽ നിൽക്കുന്നതും കാണുന്നുണ്ട്. സച്ചി വണ്ടി അവിടെ നിർത്തിയിട്ട് രേവതിയുടെ അടുത്തോട്ട് പോവാണേ. എന്തിനാ രേവതി അവരിങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്താ ഇവിടെ? എൻ്റെ ട്രിപ്പ് കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ട് പോവായിരുന്നു, അപ്പോഴാണ് അവർ കാറിൽ കയറി പോകുന്നത് കണ്ടത്. എന്തിനാ അവർ നിൻ്റെ അടുത്തോട്ട് വന്നേന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അത് പിന്നെ പൂ മേടിക്കാൻ വേണ്ടി വന്നതാന്ന് പറയുവാണേ. അപ്പോൾ തന്നെ സച്ചി പറയുന്നുണ്ട്, അതിന് അവരുടെ കയ്യിൽ ഞാൻ പൂവൊന്നും കണ്ടില്ലല്ലോ, കാറിൽ കയറുന്ന സീൻ ഞാൻ കണ്ടതാ, അവരുടെ കയ്യിലൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അത് പിന്നെ സച്ചിയേട്ടാ അവരെ വീട്ടിൽ പോകുന്ന വഴി എന്നെ കണ്ടു, എന്നെ കണ്ടപ്പോഴേക്കും വണ്ടി നിർത്തി സംസാരിച്ചിട്ട് അങ്ങനെ പോയതാന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എന്തിനാ രേവതി ഇങ്ങനെ കള്ളങ്ങൾ മാറ്റി മാറ്റി പറയുന്നത്, എന്തിനാ അവർ വന്നത്, സത്യം പറ എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, സച്ചിയേട്ടാ അതാ സത്യം, സച്ചിയേട്ടനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്കെന്താ ഇല്ലാത്ത കാര്യങ്ങൾ പറയാൻ പറ്റുമോ എന്നൊക്കെ രേവതി ചോദിക്കുവാണേ. അപ്പോൾ തന്നെ രേവതിയുടെ കൂടെ നിൽക്കുന്ന ചേച്ചി പറയുന്നുണ്ട്, എന്തിനാ രേവതി നിന്റെ ഭർത്താവല്ലേ സച്ചി, സച്ചിനോട് സത്യങ്ങളൊക്കെ പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി എന്തിനാ അവർ വന്നേന്ന് പറയുമ്പോഴേക്കും രേവതി തടുക്കുവാണേ. എൻ്റെ ചേച്ചി ഒന്ന് മിണ്ടാതിരിന്ന് പറയുമ്പോഴേക്കും ആ ചേച്ചി പറയുന്നുണ്ട്, എൻ്റെ മനസ്സ് സഹിക്കുന്നില്ല മോനെ, എന്തൊക്കെയാ അവരിവിടെ വന്ന് ചീത്ത പറഞ്ഞേന്നറിയോ, അവരുടെ മോളുടെ ജീവിതം നശിപ്പിക്കരുത്, അവരുടെ മോളെ മയക്കി കാശടിച്ച് മാറ്റാനുള്ള അടവാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചീത്ത പറഞ്ഞു രേവതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്കപ്പോഴേ തോന്നി അവർ വെറുതെ ഒന്നും കാറ് നിർത്തി ഇവളുടെ അടുത്ത് മിണ്ടാനൊന്നും വരത്തില്ല, ഇവളെ എന്തെങ്കിലും പറയാനായിരിക്കുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയായിരുന്നു എന്നൊക്കെ പറയുവാണേ. അവരാരാ രേവതി ഇങ്ങനെയൊക്കെ വന്നു പറയാൻ വേണ്ടിയിട്ട്, അവർക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ, വാ നമുക്ക് പോയി ചോദിക്കാന്ന് പറയുമ്പോൾ രേവതി പറയും, വേണ്ട സച്ചിയേട്ടാ, എല്ലാം നിങ്ങളുടെ അമ്മയുടെ പണിയാ, അമ്മ വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാ അവരിങ്ങനെ വന്ന് ഒച്ചെടുത്തേന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അവരൊച്ചെടുത്താ നീ മിണ്ടാതെ എല്ലാം കേട്ടിരിക്കുമോ ചോദിക്കുവാണേ. രേവതി പറയുന്നുണ്ട്, ഞാൻ അവർക്ക് നല്ല മറുപടി തിരിച്ചും കൊടുത്തിട്ടുണ്ട് സച്ചിയേട്ടാ, അത് വിടുന്നൊക്കെ പറയുവാണേ. അപ്പോഴും സച്ചി വിടുന്നില്ല. എന്നാലും അവരെന്തിനാ നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് ജീവിക്കാനൊക്കെ പറയുന്നത്, നമ്മൾ അങ്ങനെ തന്നെയല്ലേ ജീവിക്കുന്നത്, അവർ പിന്നെ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നാ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, വാ രേവതി നമുക്കതിപ്പോൾ തന്നെ ചോദിക്കാമെന്ന് പറഞ്ഞ് സച്ചി രേവതിയെ വിളിച്ചുകൊണ്ട് പോകുമ്പോഴേക്കും രേവതി തടുക്കുവാണേ. വേണ്ട സച്ചിയേട്ടാ, എന്തിനാ നമ്മളിപ്പോൾ അതൊക്കെ ചോദിച്ചിട്ടെന്നൊക്കെ പറയുമ്പോഴേക്കും ആ ചേച്ചി പറയുന്നുണ്ട്, സച്ചി നീ പോയി ചോദിക്കണം സച്ചി, അവരത്രയ്ക്ക് മര്യാദയില്ലാതെ രേവതിയോട് സംസാരിച്ചത്, അവർക്ക് നല്ല മറുപടി നീ തന്നെ കൊടുത്തിട്ട് വാന്നൊക്കെ ആ ചേച്ചി പറയുവാണേ. അപ്പോഴേക്ക് രേവതി പറയും, സച്ചിയേട്ടാ വേണ്ട, എൻ്റെ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, വണ്ടിയൊക്കെ നമുക്ക് പിന്നീട് വന്നെടുത്തോളാം എന്ന് പറഞ്ഞ് വണ്ടിയൊക്കെ ലോക്ക് ചെയ്തിട്ട് സച്ചി രേവതിയെ വലിച്ച് കാറിൽ കയറ്റുവാണേ. കയറി രേവതി, നമുക്കിപ്പോൾ തന്നെ പോയി ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് സച്ചി കാറ് സ്റ്റാർട്ട് ചെയ്യുവാണേ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രയാണ്. ചന്ദ്ര വീട്ടിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്, മഹിമയെടുത്ത് ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതിന് വല്ല ഉപകാരവും ഉണ്ടാവോ ഉപയോഗം ഉണ്ടാവോ എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ വർഷയും ശ്രീകാന്തും കൂടി വീട്ടിലോട്ട് കയറി വരുവാണേ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കും, ഇന്നെന്താടാ നേരത്തെ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ തന്നെ വർഷം നല്ല മറുപടി വീണ്ടും തിരിച്ചു പറയുന്നുണ്ട്, ഇതെന്താ ഓഫീസാണോ പോയിട്ട് കൃത്യസമയത്ത് വന്നിട്ട് കൃത്യസമയത്ത് പോവാനൊക്കെ വേണ്ടിയിട്ടെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയും, ഞാൻ വെറുതെ ഒരു നോർമലായിട്ട് ചോദിച്ചല്ലേ എന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയും, അമ്മേ അവൾ വേറെന്തോ ടെൻഷനിലിരിക്കുക, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയും, എനിക്ക് നിന്നോട് കുറച്ചു നേരം ഒറ്റയ്ക്ക് സംസാരിക്കണം എന്ന് പറയുവാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയും, എന്താ അമ്മേ പറഞ്ഞോ, ഒറ്റയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞില്ലേ? അപ്പോഴേക്കും വർഷ പറയും, ശ്രീകാന്ത് എനിക്ക് നല്ല തലവേദന, ഞാൻ പോയി കിടക്കട്ടെ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ സംസാരിച്ചോ എന്ന് പറഞ്ഞിട്ട് വർഷ പോകുവാണേ. ശ്രീകാന്ത് എന്താ അമ്മേ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എടാ ഇന്ന് ഞാൻ വർഷയുടെ അമ്മയെ വിളിപ്പിച്ച് സംസാരിച്ചായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, അതിനെന്താ സംസാരിച്ചോ? അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്താ സംസാരിച്ചതെന്ന് നിനക്കറിയണ്ടേ, എന്താ അമ്മ സംസാരിച്ചതെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണേ. നിന്റെ ഭാര്യയ്ക്ക് എന്നോടിപ്പോൾ വലിയ ബഹുമാനമൊന്നുമില്ല, തീരെ റെസ്പെക്റ്റ് ഇല്ലാതെ എന്നോട് സംസാരിക്കുന്നത്, ഇതിനെല്ലാം കാരണം ആ രേവതിയാണ്, രേവതിയുടെ കൂട്ടുകെട്ട്, അവളുടെ കൂടെ ചേർന്ന് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നിന്റെ ഭാര്യ ചെയ്യുന്നുണ്ടെന്നൊക്കെ ചന്ദ്ര പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, അല്ല അമ്മേ അതിനെന്താ? എടാ അതിനെന്താണെന്നോ, ഈ കുടുംബം നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് വീണ്ടും ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ആൻറ്റീനോട് പറഞ്ഞതെന്ന് ചോദിക്കുവാണേ. അപ്പോഴേക്കും നമ്മുടെ സച്ചി കലിതുള്ളി വീട്ടിലോട്ട് കയറി വരുവാണ്. എടാ ശ്രീകാന്ത് എന്ന് പറഞ്ഞ് ഒച്ച എടുത്ത് വരുവാണേ. ശ്രീകാന്ത് എന്താന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, എവിടെടാ നിന്റെ ഭാര്യ എന്ന് ചോദിക്കുവാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കും, എന്താ സച്ചിയേട്ടാ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതിയാണേ ബാക്കി മറുപടി പറയുന്നത്, ഈ വീട്ടിൽ എന്ത് പ്രശ്നം നടന്നാലും അതിനൊക്കെ കാരണം ഞാനാണോ? അപ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, എന്താടാ നിങ്ങൾക്ക് ഞങ്ങളെ കാണുമ്പോൾ കുറച്ചിലായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കും, എന്താ സച്ചിയേട്ടാ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നിങ്ങൾ പറയുന്നത്, എന്താ കാര്യം? കാര്യമൊക്കെ ഞാൻ പറയാം, നിന്റെ ഭാര്യ എവിടെയാടാന്നൊക്കെ ചോദിച്ച് സച്ചി ബഹളം വെക്കുവാണേ. എന്താടാ എന്താ കാര്യം, എന്തിനാ വർഷൻ അന്വേഷിക്കുന്നതെന്ന് ചന്ദ്ര ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഇത് നിങ്ങളായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല, നിങ്ങൾ ഇതിൽ ഇടപെടാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനോട് തന്നെ ചോദിക്കുവാണ്, എവിടെടാ വർഷ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, അവൾ മുറിയിലുണ്ടെന്ന് പറയുമ്പോഴേക്കും സച്ചിൻ രേവതിയും കൂടി നേരെ റൂമിലോട്ട് പോവാണേ. ഇന്ന് അവക്കിട്ട് വെച്ചിട്ടുണ്ട്, അവളുടെ അഹങ്കാരം എല്ലാം ഞാൻ തീർത്ത് തരാമെന്ന് പറഞ്ഞിട്ടാണ് മുറിയിലോട്ട് പോകുന്നത്. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഹോ ഞാൻ മനസ്സിൽ വിചാരിച്ചതൊക്കെ നടക്കുന്നുണ്ട്, വർഷയുടെ അമ്മ ഇവക്കിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കാര്യമായിട്ടെന്ന് പറഞ്ഞ് സന്തോഷിക്കുവാണേ. അങ്ങനെ സച്ചിൻ രേവതിയും കൂടി വർഷയുടെ മുറിയിൽ പോയിട്ട് വർഷേനോട് ചൂടാവുകയാണ്, എന്താടി നിന്റെ അമ്മ വിചാരിച്ച് വെച്ചിരിക്കുന്നത്, രേവതി എന്ത് വേണമെങ്കിലും പറയാന്നോ? അപ്പോഴേക്കും വർഷ നല്ല തിരിച്ച് മറുപടി പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം നിങ്ങളുടെ അമ്മയല്ലേ, ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ അമ്മേനോട് പോയി ചോദിക്കുന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എന്റെ അമ്മേനോട് ചോദിക്കുന്ന എന്തിനാ, നിന്റെ അമ്മയാ എന്റെ ഭാര്യയെ ചീത്ത പറഞ്ഞത്, അപ്പോൾ നിന്നോട് തന്നെ ഞാൻ ചോദിക്കുമെന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് ഇടയ്ക്ക് കയറുന്നുണ്ട്, എന്റെ ഭാര്യ എന്തിനാ സച്ചിയായിട്ട് ഇങ്ങനെ വഴക്ക് പറയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്തിനെ സച്ചി ചീത്ത പറയുന്നുണ്ട്.
ഇവർ നാലുപേരും തല്ലുപിടിക്കുന്നത് കണ്ട് ചന്ദ്ര ഒളിഞ്ഞിരുന്ന് സന്തോഷിക്കുവാണ്. അപ്പോഴേക്കും ഇവരുടെ ബഹളം കേട്ട് രവീന്ദ്രൻ വരുവാണ്. എന്താ ചന്ദ്രേ, എന്താ അവരിങ്ങനെ വഴക്കടിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എന്തായിരിക്കും നിങ്ങളുടെ മോൻ തന്നെയായിരിക്കും കാരണം, സച്ചി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ അവരുടെ സംഭാഷണമൊക്കെ ശ്രദ്ധിക്കുവാണ്. നാലുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുവാണോ? അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഹാ അല്ലാതെ പിന്നെ. അപ്പോഴേക്കും വർഷ അവിടെ നിന്ന് പറയുന്നുണ്ട്, എന്തൊക്കെയോ ബഹളം വെക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നിനക്കെന്താടി ഇത്ര അഹങ്കാരത്തിൽ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, ഹാ ഞാൻ ഇങ്ങനെ തന്നെ സംസാരിക്കത്തുള്ളൂ എന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്ക് രേവതി പറയും, വർഷേ നോക്കിയും കണ്ടു എന്റെ ഭർത്താവിനോട് സംസാരിച്ചോ, നീ എന്നോട് എന്റെ അടുത്ത് എടുക്കുന്ന അടവ് സച്ചിയേട്ടനോട് എടുത്താലുണ്ടല്ലോ എന്നൊക്കെ പറയും. ഭയങ്കര ബഹളം വെക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം ആ രേവതിയാ, അവൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അന്ന് ശ്രുതിയുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെട്ടൊരു പ്രശ്നം ഉണ്ടാക്കി, ഇപ്പോൾ വർഷയുടെ കാര്യത്തിലും ഇടപെട്ടിട്ടുണ്ടാവും. വർഷെടുത്ത് കളിച്ചാലേ അവളെ നല്ല മറുപടി തിരിച്ചു പറയും, അതാ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട് രവീന്ദ്രനോട്. ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഇതെന്തായാലും വലിയൊരു പ്രശ്നമാവും, അതെനിക്ക് ഉറപ്പാന്ന് പറഞ്ഞ് ചന്ദ്ര സന്തോഷിക്കുവാണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് സച്ചിനോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാൻ രേവതി ചേച്ചി ഓർത്ത അധികം ഒന്നും പറയാത്തത്, എനിക്ക് രേവതി ചേച്ചിയോട് ബഹുമാനമുണ്ട്, പക്ഷെ സച്ചിയേട്ടനോട് അത്ര പോലും ഇല്ല എനിക്ക്. ഇനിയും ഇതുപോലെ കിടന്ന് ബഹളം വെച്ചാൽ എന്റെ സ്വഭാവം വേറെ ആയിരിക്കും സച്ചിയേട്ടൻ കാണുന്നതെന്ന് പറയുമ്പോഴേക്കും സച്ചിയും ചീത്ത പറയുന്നുണ്ട്, നീ എന്റെ വേറൊരു മുഖം കാണും ശ്രീകാന്ത് എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഇനി നിങ്ങളുടെ വിഷയത്തിൽ ഞങ്ങൾ ഇടപെടില്ല, ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങളും ഇടപെടാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ശ്രീകാന്തിന്റെ മുറിയിൽ നിന്നും ഇറങ്ങുവാണേ. സച്ചിയെ കാണുമ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താടാ സച്ചി എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, എത്ര നാൾ ഞങ്ങളിങ്ങനെ മിണ്ടാതിരിക്കുവച്ചാ, എടാ എന്താടാ പ്രശ്നം, നിങ്ങൾ എന്തിനാ ബഹളം വെക്കുന്നേ, ഇങ്ങനെ ബഹളം വെച്ച നാട്ടുകാർ മൊത്തം കേൾക്കുമല്ലോ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എല്ലാം സഹിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കണമെന്നാണോ അച്ഛാ, ഇതോടെ എല്ലാം കഴിഞ്ഞു, ഇനി ഞാൻ അവന്റെ മുമ്പിൽ പോലും അവന്റെ മുഖം പോലും എനിക്ക് കാണണ്ടെന്നൊക്കെ സച്ചി പറയുവാണേ. എനിക്കിവിടെ നിൽക്കുന്ന തന്നെ ഇഷ്ടമല്ല, ഞാൻ എന്റെ കാറ് കഴുകാൻ പോവാണ് അച്ഛാ, ഞാൻ എന്റെ കാറ് കഴുകാൻ പോവാണ് അച്ഛാ എന്ന് 2-3 പ്രാവശ്യം പറഞ്ഞ് സച്ചി പുറത്തോട്ട് പോവാണ്. രവീന്ദ്രനെ രഹസ്യമായിട്ട് സച്ചി പുറത്തോട്ട് വിളിക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ പോകുന്നുണ്ട് സച്ചിയുടെ പുറകിലോട്ട്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താടി എല്ലാവരെയും കൂടി തമ്മി തല്ലിക്കുന്ന ജോലി നീ നല്ലോണം ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുവാണ് രേവതിയോട്. അപ്പോൾ രേവതി ചന്ദ്രനോട് ചൂടാവുന്നുണ്ട്, എല്ലാവരും എന്തിനാ എല്ലാ കുറ്റവും എന്റെ തലയിൽ വെച്ചായിരുന്നേ, ഈ കുറ്റം എന്റെ തലയിൽ വെച്ചോ, ഞാനെല്ലാം സഹിച്ചിവിടെ നിൽക്കുന്നുണ്ടല്ലേ നിങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്, ഇനി ഞാനൊന്നും സഹിച്ച് നിൽക്കാൻ പോകുന്നില്ല, ഇങ്ങനെയെല്ലാം സഹിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് എല്ലാവരും കൂടി എന്റെ തലയിൽ കയറിയിരുന്ന് ഡാൻസ് കളിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും വർഷം മുറിയിൽ നിന്നും ദേഷ്യത്തിൽ ഇറങ്ങി വരുവാണേ. എന്നെ പറ്റിയല്ലേ ഇപ്പം പറഞ്ഞത്, ഈ വിഷയം ഇതോടെ നിർത്തിയെന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്റെ കാര്യത്തിൽ ഇടപെടണ്ട, ഞാൻ നിങ്ങളുടെ കാര്യത്തിലും ഇടപെടൂല എന്ന് പറഞ്ഞു, ഇനി ഈ കാര്യം ഇവിടെ മിണ്ടിപ്പോകരുതെന്ന് വർഷ പറയുവാണേ. ഇനി നീ പറയുന്നതൊന്നും ഞാൻ കേട്ട് നിൽക്കാൻ പോകുന്നില്ല, നിനക്ക് നിന്റെ വഴി എനിക്ക് എന്റെ വഴി, ഞാൻ പോകുവാന്ന് പറഞ്ഞിട്ട് രേവതി അടുക്കളയിലോട്ട് കയറി പോവാണേ. അപ്പോഴേക്കും ചന്ദ്ര ഇതൊക്കെ കണ്ട് സന്തോഷിക്കുവാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ വർഷേനോട് ചോദിക്കുന്നുണ്ട്, എന്റെ മോളെ വർഷേ, ഇവളെന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ?
ഇപ്പോഴാ ആൻറ്റി എനിക്ക് ഈ വീട്ടിലുള്ളവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവുന്നതെന്നൊക്കെ പറയുവാണ് വർഷ. അപ്പോഴേക്ക് ചന്ദ്ര ഇങ്ങനെ സന്തോഷിക്കുവാണ്. ചന്ദ്രയുടെ എക്സ്പ്രഷൻ വർഷ ശ്രദ്ധിക്കുന്നുമുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, മോളെ നിനക്ക് ഇപ്പോഴെങ്കിലും ഇത് മനസ്സിലായല്ലോ, നീ ഈ വീട്ടിൽ എല്ലാവരോടും ഒരുപോലെയാ പെരുമാറുന്നത്. നമ്മുടെ നിലവാരത്തിനനുസരിച്ചുള്ളവരോട് മാത്രമേ നമ്മൾ ഇടപഴകാൻ പാടുള്ളൂ. അവളോടൊക്കെ ആരെങ്കിലും ഇടപഴകുമോ? ഇനിയെങ്കിലും നോക്കിയും കണ്ടൊക്കെ പെരുമാറും മോളെ, വെക്കേണ്ടവരെ വെക്കേണ്ട സ്ഥലത്ത് തന്നെ വെക്കണം എന്നൊക്കെ ചന്ദ്ര വർഷേനോട് പറയുവാണേ. വർഷ പറയുന്നുണ്ട്, ആൻറ്റി പറഞ്ഞതൊക്കെ ശരിയാ, ആൻറ്റി പറഞ്ഞത് ഞാൻ നേരത്തെ കേട്ടാൽ മതിയായിരുന്നു, ഇനി ഞാൻ ആൻറ്റി പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ എന്നൊക്കെ പറയുവാണേ. ചന്ദ്രക്കപ്പ സന്തോഷാവുന്നുണ്ടേ, ഞാൻ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടൊക്കെയാ പറഞ്ഞത്, അവളാണെങ്കിലോ എല്ലാവരുടെ മുമ്പിലും അഭിനയിച്ച് എല്ലാവരുടെ സ്നേഹവും പിടിച്ചു പറ്റും, ഇപ്പോഴെങ്കിലും മോൾക്ക് അവളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായല്ലോ. അപ്പോൾ വർഷ പറയും, ആ ആൻറ്റി എനിക്കിപ്പോൾ ഒറിജിനൽ കളറൊക്കെ മനസ്സിലായി, ഞാനും പോട്ടെ പാവമല്ലേ എന്നൊക്കെ ഓർത്ത രേവതി ചേച്ചിയോട് സംസാരിച്ച് മിണ്ടിയും ഇടപഴകിയൊക്കെ ഇരുന്നേന്നൊക്കെ വർഷ പറയുമ്പോഴേക്കും രേവതി അടുക്കളയിൽ നിന്നും തുള്ളി വരുവാണേ. എന്നോടാരും സംസാരിക്കണമെന്നൊന്നും എനിക്ക് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ അടുത്തൊക്കെ പാവം തോന്നിയിട്ട് ഞാൻ ഓരോന്നും ചെയ്തു തന്നതുകൊണ്ടാണ് നിങ്ങളൊക്കെ എൻ്റെ തലയിൽ കയറുന്നതെന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ഇനി ആരും ഒന്നും ചെയ്തു തരാൻ നിൽക്കണ്ട, ഞാൻ തന്നെ എൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയുവാണേ. അപ്പോൾ രേവതി പറയും, ഹാ നീ തന്നെ നോക്കിക്കോണം, ഇനി ഞാൻ നിൻ്റെ കാര്യത്തിലൊന്നും ഇടപെടാനൊന്നും വരാൻ പോകുന്നില്ല. ചന്ദ്രപ്പ ഇടപെടുവേ, നീ എന്തിനാടി എൻ്റെ വർഷങ്ങളോട് ചൂടാവുന്നെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, എൻ്റെ വഴിയിൽ ആര് കുറുകു വന്നാലും ഞാൻ അവരേക്ക് ഇനി എതിർത്ത് പോരാടിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞിട്ട് രേവതി തുള്ളി അടുക്കളയിലോട്ട് തന്നെ പോകുവാണേ. കണ്ടില്ലേ മോളെ അവളുടെ സ്വഭാവം, ഇപ്പോഴെങ്കിലും അവളുടെ സ്വഭാവം നീ തിരിച്ചറിഞ്ഞല്ലോ. ഇവളെപ്പോലുള്ളവരുടെ കൂടെയൊക്കെ നമ്മൾ കൂടെ പഴകിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ നാണക്കേട്, മോള് നോക്കിയും കണ്ടൊക്കെ പെരുമാറ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഹാ ആൻറ്റി എനിക്കിപ്പോൾ സ്വഭാവം മനസ്സിലായി, ഞാൻ ഇനി രേവതി ചേച്ചിയുടെ മിണ്ടാനേ പോകുന്നില്ല എന്ന് പറഞ്ഞ് വർഷ പോകുവാണേ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ സന്തോഷിക്കുക, ഹാവു എനിക്കിപ്പോഴാ സമാധാനമായേ, ഞാൻ വിചാരിച്ച പോലെയൊക്കെ നടക്കുന്നുണ്ട്, ഇനി ഇവർ ഈ ജന്മത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാനോ നോക്കാനോ പോകില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര സന്തോഷിക്കുവാണേ. പിന്നെ കാണിക്കുന്നത് രവീന്ദ്രനെയാണ്. രവീന്ദ്രൻ സച്ചിയോട് ചൂടാവാണ്, എന്താടാ സച്ചി ഈ നടക്കുന്നത്, ഇത്ര നാളും ചേട്ടനനിയന്മാർ തമ്മിൽ വഴക്കിടുമായിരുന്നു, അത് പോട്ടെ നിങ്ങൾ 2 ദിവസത്തിനുള്ളിൽ വീണ്ടും മിണ്ട ചെയ്യും, പക്ഷെ ഇപ്പൊ കയറി വന്ന മരുമക്കൾ തമ്മിലും വഴക്കിടുന്നു, എന്താ ഇവിടെ നടക്കുന്നേ? ഇത്രയും നാൾ എന്നെ കഴിഞ്ഞ കഴിഞ്ഞാൽ കുടുംബത്തിലെ വഴക്കും ഒന്നും പാടില്ല എന്ന് വിചാരിച്ചിരുന്നവളാ രേവതി, ആ രേവതി തന്നെ ഇപ്പൊ ബഹളം വെക്കുന്നു, എനിക്കിതൊന്നും തീരെ ഇഷ്ടമല്ല സച്ചി എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇത് ഞങ്ങൾ തല്ല് പിടിച്ചതെന്നല്ല എന്ന് പറയുവാണേ. അപ്പോഴേക്ക് രവീന്ദ്ര പറയും, ഞാനെല്ലാം കേട്ടോണ്ടാടെ ഇരുന്നത്, തുടക്കം മുതലുള്ള സംഭാഷണം കേട്ടു, നിങ്ങൾ തല്ല് പിടിച്ചതല്ലാതെ പിന്നെ എന്താന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, അച്ഛാ അച്ഛാ പയ്യെ സംസാരിക്ക്. എന്ത് പയ്യെ സംസാരിക്കാൻ, എനിക്കിതൊക്കെ കാണുന്നത് ഭയങ്കര മനസ്സിന് വിഷമാവാടാ സച്ചി എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയും, അച്ഛാ ഇങ്ങനെ വിഷമിക്കാതെ, ഇതൊക്കെ ഒരു ഡ്രാമയല്ലേ എന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, ഡ്രാമയോ? ആ അച്ഛാ ഇതൊക്കെ ഡ്രാമയാ, ഞങ്ങൾ 4 പേരും കൂടി മുറിയിലിരുന്ന് ബിസ്ക്കറ്റ് തിന്ന് സംസാരിക്കുമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, നീ എന്താടാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇതെല്ലാം അമ്മയെ പറ്റിക്കാനുള്ള ഒരു അടവല്ലേ അച്ഛാ. അപ്പൊ രവീന്ദ്രൻ പറയും, എന്താടാ സച്ചി നീ പറയുന്നേ? അച്ഛാ ഈ വീട്ടിൽ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞാൽ രേവതിയോട് ഏറ്റവും കൂടുതൽ സ്നേഹവും രേവതിയോട് അടുത്തിടപഴകുന്നതും ആരാന്ന് ചോദിക്കുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛൻ തന്നെ പറ.
രേവതി ഈ വീട്ടിൽ അനിയത്തിയെ പോലെ കാണുന്നത് അല്ല, അനിയത്തി തന്നെ, അതാരാന്ന് ചോദിക്കുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും, അത് പിന്നെ നമ്മുടെ വർഷ. ആ വർഷ രേവതിക്ക് ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ടും രേവതിയോട് നല്ല ക്ലോസ് ആയിട്ടൊക്കെയല്ലേ പെരുമാറുന്നത്, അത് നമ്മുടെ അമ്മയ്ക്ക് അത്ര പിടിക്കുന്നില്ല. അപ്പോൾ രവീന്ദ്രൻ പറയും, ആ അത് ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്, അവൾ ഇടക്കിടയ്ക്ക് ഇങ്ങനെ മനസ്സിൽ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാമെന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയും, അത് അതോടെ നിന്നില്ലച്ചാ, ഈ വീട്ടിൽ മാത്രമല്ല അമ്മ പുറത്തിറങ്ങി കളിക്കാൻ തുടങ്ങിയെന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും, പുറത്തിറങ്ങിയോ? ആ നമ്മുടെ അമ്മയെ വർഷയുടെ അമ്മേനെ വിളിച്ചു വരുത്തി ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞിരിക്കുക. എന്ത് സംഭവമെന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഈ വർഷയെ അമ്മയ്ക്കിപ്പോൾ ബഹുമാനമൊന്നും കൊടുക്കുന്നില്ല, രേവതിയുടെ കൂടെ നടന്നിട്ട് അവളിപ്പോൾ ചീത്തയായിക്കൊണ്ടിരിക്കുക, അമ്മേനെ എതിർത്ത് സംസാരിക്കും എന്നൊക്കെ ഒരുപാട് പരാതികൾ വർഷയുടെ അമ്മയടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മോളെ ഇങ്ങനെയാണോ വളർത്തുന്നതെന്നൊക്കെ ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, ഇവളെന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ, വർഷനെ രേവതിയും തമ്മിൽ തെറ്റിക്കാനച്ചാ, അല്ലാതെ വേറെന്തിനാ, അമ്മക്ക് അവർ തമ്മിൽ ഇടപഴകുന്നത് ഇഷ്ടമല്ല. വർഷയുടെ അമ്മ അല്ലെങ്കിൽ തന്നെ ഓരോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നോക്കി നടക്കുക, ഇവളായിട്ട് ഇത് ഇട്ടുകൊടുത്തിരിക്കുക അവർക്കെന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛാ അവർ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞു എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, എങ്ങനെ? അവരെ എൻ്റെ രേവതിയെ പോയി കണ്ടിരുന്നു പൂവിക്കുന്ന കടയിൽ, എന്നിട്ട് രേവതിയുടെ മുഖത്ത് നോക്കി ആ റോട്ടിൽ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം വെച്ചു, നീ എൻ്റെ മോളായിട്ടുള്ള കൂട്ട് വിടണം, നീ കാരണം എൻ്റെ മോള് ചീത്താവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് മോശമായിട്ട് രേവതിയോട് പെരുമാറിയച്ചാന്നൊക്കെ പറയുവാണേ സച്ചി. പാവ രേവതി മോള്, അവൾക്ക് ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ടാവുമല്ലോടാ സച്ചി എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ആ അച്ഛാ എനിക്ക് അപ്പോൾ ഉണ്ടായ ദേഷ്യത്തിൽ ഞാൻ രേവതിയും കൂട്ടി നേരെ അവരുടെ വീട്ടിലോട്ടാ പോവാൻ പോയെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയും, നീ എന്തിനാടാ പ്രശ്നം വീണ്ടും വഷളാക്കാൻ പോയേ, എന്നിട്ട് അവരുടെ വീട്ടിൽ പോയി നീ അവരെ കണ്ടോ? ഹാ രേവതിയും കൊണ്ട് കാറിൽ കയറി ഞാൻ അങ്ങോട്ടാ നേരെ പോവാൻ പോയത്, പക്ഷെ രേവതി എന്നോടൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയുവാണേ. സച്ചി ഇതിനെല്ലാം പിന്നിൽ ആദ്യം വർഷയുടെ അച്ഛനാണെന്ന് വിചാരിച്ചിരുന്നത്. വർഷയുടെ അച്ഛനെ ചീത്ത പറയാൻ വേണ്ടി നേരെ വീട്ടിൽ പോവായിരുന്നു. അപ്പോഴാ രേവതി പറഞ്ഞത് വർഷയുടെ അച്ഛനൊന്നുമല്ല, സച്ചിയേട്ടൻ്റെ അമ്മയായി ഇതിനെല്ലാം കാരണം എന്ന് പറയുമ്പോഴേക്കും സച്ചി എന്താ രേവതി നീ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി നടന്ന സംഭവം പറയുവാണേ, നിങ്ങളുടെ അമ്മയ്ക്ക് ഞാനും വർഷയും തമ്മിൽ അടുത്തിടപഴകുന്നതൊന്നും ഇഷ്ടമല്ല, ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇങ്ങനെയൊക്കെ വർഷയുടെ അമ്മയെ വിളിച്ച് പറഞ്ഞേന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്ക് സച്ചി പറയും, എന്നാൽ പിന്നെ നമുക്ക് അമ്മേനോട് തന്നെ നേരിട്ട് പോയി ചോദിക്കാം. അമ്മേനോട് നേരിട്ട് പോയി ചോദിച്ചാൽ അമ്മ സമ്മതിച്ച് തരാനൊന്നും പോകുന്നില്ല സച്ചിയേട്ടാ, ഇതിന് വേറൊരു വഴിയാ ഉള്ളേന്നൊക്കെ രേവതി പറയുവാണേ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർപ്പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.